ഞായറാഴ്ചയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മാറ്റിവെക്കണമെന്ന് National Christian Movement for Justice. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഡിസംബർ 21 ഞായറാഴ്ചയാണ് തദ്ദേശ പ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഞായറാഴ്ച ആരാധന ദിവസമാണെന്നും അന്ന് ചടങ്ങ് നടത്തുന്നത് വിശ്വാസികളായ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും പ്രയാസമുണ്ടാക്കുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് National Christian Movement for Justice സംസ്ഥാന സമിതി ഈ ആവശ്യം മുന്നോട്ട് വച്ചത്. ഞായറാഴ്ച ദിവസങ്ങളിൽ ക്രൈസ്തവർ പള്ളിയിലെ ആരാധനകളിൽ പങ്കെടുക്കുന്നത് അനിവാര്യമാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങ് അന്ന് നിശ്ചയിക്കുന്നത് വിശ്വാസപരമായ അവകാശങ്ങളുടെ ലംഘനമാണ്. മുൻകാലങ്ങളിലും സമാനമായ രീതിയിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഔദ്യോഗിക ചടങ്ങുകൾ നിശ്ചയിച്ചപ്പോൾ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നിട്ടും വീണ്ടും ഞായറാഴ്ച തന്നെ തിരഞ്ഞെടുക്കുന്നത് ക്രൈസ്തവ സമൂഹത്തോടുള്ള അവഗണനയാണെന്ന് സംഘടന ആരോപിക്കുന്നു. ചടങ്ങ് തിങ്കളാഴ്ചയിലേക്കോ മറ്റൊരു പ്രവൃത്തി ദിവസത്തിലേക്കോ മാറ്റണമെന്നാവശ്യപ്പെട്ട് സംഘടന സർക്കാരിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും നിവേദനം നൽകി. സംസ്ഥാന president doctor Prakash P Thomas, general secretary James Pandanad എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. ഡിസംബർ 25-ന് ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടക്കാനിരിക്കെ അതിനു മുന്നോടിയായി നടത്തുന്ന ഈ ചടങ്ങ് ക്രൈസ്തവ വിശ്വാസികളെ കൂടി പരിഗണിച്ച് ക്രമീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.